രാജ്യതലസ്ഥാനത്ത് ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ഭീകരബന്ധമാണ് പുറത്തുവരുന്നത്. സ്ഫോടനത്തിന് തൊട്ടുമുമ്പ് ഹരിയാനയിൽ നിന്ന് വൻ സ്ഫോടക വസ്തുശേഖരം പിടികൂടിയ സംഭവവും ഡൽഹി സ്ഫോടനത്തിൽ ഉപയോഗിച്ച കാറും തമ്മിൽ ബന്ധമുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചു. നാല് ദിവസത്തിനിടെ ഭീകരബന്ധം ആരോപിച്ച നാല് ഡോക്ടർമാർ അറസ്റ്റിലായതോടെ രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങൾ അതീവ ജാഗ്രതയിലാണ്. ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച ഹ്യൂണ്ടായി I twenty car Haryana രജിസ്ട്രേഷനിൽ ഉള്ളതാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഈ കാർ രജിസ്റ്റർ ചെയ്ത ഗുഡ്ഗാവ് സ്വദേശിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. താൻ വാഹനം മറ്റൊരാൾക്ക് വിറ്റതായി ഇയാൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. നിലവിലെ യഥാർത്ഥ ഉടമയെ കണ്ടെത്താനായി പോലീസ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുമായി ചേർന്ന് ഊർജിതമായി പ്രവർത്തിക്കുന്നു. കാർ ഒന്നിലധികം കൈകൾ മാറിയിട്ടുണ്ടോ എന്നും അന്വേഷണം നടക്കുന്നുണ്ട്. ഗുഡ്ഗാവ് സ്വദേശിയിൽ നിന്ന് ആദ്യം ഓഖ്ലയിലുള്ള ഒരാൾക്കും പിന്നീട് അയാളിൽ നിന്ന് അംബാല സ്വദേശിക്കുമായിരിക്കാം കാർ വിറ്റതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. വാഹനത്തിന്റെ നമ്പറും രജിസ്ട്രേഷൻ വിവരങ്ങളും ഉപയോഗിച്ച് പോലീസ് നിലവിലെ ഉടമയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. വാഹനത്തിന്റെ നമ്പർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഈ കാർ അവസാനമായി ഓട്ടോമേറ്റഡ് നമ്പർ പ്ലേറ്റ് റെക്കഗ്നേഷൻ ക്യാമറയിൽ പതിഞ്ഞത് ജൂണിൽ സൗത്ത് ഈസ്റ്റ് ഡൽഹിയിലെ ബദർപൂരിലാണെന്ന് കണ്ടെത്തി. വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. നിലവിലെ ഉടമയെ കണ്ടെത്താനായി ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകൾ ഏകോപനത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഡൽഹിയിൽ നടന്ന ഉഗ്രസ്ഫോടനങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുൻപാണ് ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് വൻ സ്ഫോടക വസ്തുശേഖരം പിടികൂടിയത്. ജമ്മു കാശ്മീർ പോലീസ് നടത്തിയ റെയ്ഡിലാണ് ഞെട്ടിക്കുന്ന ഈ കണ്ടെത്തൽ. ഏകദേശം മൂന്ന് ടണ്ണോളം സ്ഫോടക വസ്തുക്കളാണ് കണ്ടെടുത്തത്. പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളിൽ മുന്നൂറ്റി അൻപത് കിലോ Ammonium Nitrate ഉൾപ്പെടുന്നു. ഇത് ബോംബ് നിർമ്മാണത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു രാസവസ്തുവാണ്. ഡൽഹി സ്ഫോടനത്തിൽ ഉപയോഗിച്ച I twenty car Haryana രജിസ്ട്രേഷനിലുള്ളതാണെന്ന വിവരവും ഹരിയാനയിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതും തമ്മിൽ വ്യക്തമായ ബന്ധമുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾ ഉറപ്പിക്കുന്നു. കാർ നദീം എന്ന വ്യക്തിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജമ്മു കാശ്മീർ സ്വദേശിയും അനന്തനാഗ് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടറുമായ ആദിൽ അഹമ്മദിനെ ഭീകരബന്ധത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നുള്ള അന്വേഷണമാണ് ഈ കണ്ടെത്തലുകളിലേക്ക് നയിച്ചത്. ശ്രീനഗറിൽ ഭീകര സംഘടനകളെ അനുകൂലിച്ച പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു അഹമ്മദിന്റെ arrest. C C T V ദൃശ്യങ്ങളുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ അഹമ്മദാണ് പോസ്റ്ററുകൾ ഒട്ടിച്ചതെന്ന് കണ്ടെത്തി. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തതിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹരിയാനയിലെ ഫരീദാബാദിൽ റെയ്ഡ് നടത്തിയത്. ഭീകര സംഘടനകളുടെ നിർദ്ദേശാനുസരണം പ്രവർത്തിച്ച ഒരു മൊഡ്യൂളിന്റെ ചുരുളഴിയുകയായിരുന്നു ഈ അറസ്റ്റോടെ. ഫരീദാബാദിൽ റെയ്ഡ് നടത്തിയപ്പോൾ മുസമ്മിൽ ഷക്കീൽ എന്ന മറ്റൊരു ഡോക്ടറുടെ വീട്ടിൽ നിന്നാണ് പന്ത്രണ്ട് സ്യൂട്ട് കേസുകളിലായി സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തത്. പുൽവാമ സ്വദേശിയായ ഇയാൾ ഫരീദാബാദിലെ ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. സ്ഫോടക വസ്തുക്കൾക്കൊപ്പം സ്ഫോടനം നടത്താൻ ഉപയോഗിക്കുന്ന ടൈമറുകളും പോലീസ് കണ്ടെടുത്തു. ഇത് കൃത്യമായ സമയബന്ധിത സ്ഫോടനങ്ങൾക്ക് ഇവർ പദ്ധതിയിട്ടിരുന്നു എന്നതിന്റെ തെളിവാണ്. കൂടാതെ അനന്തനാഗിലെ മുറിയിലെ ലോക്കറിൽ നിന്നും തോക്കുകളും പിടിച്ചെടുത്തിരുന്നു. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിട്ടു. സ്ഫോടനത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ച പത്ത് മിനിറ്റിനുള്ളിൽ Delhi crime branch, Delhi special branch എന്നിവയുടെ ടീമുകൾ സ്ഥലത്തെത്തി. N S G, N I A ടീമുകൾ എഫ് എസ് എൽ സഹിതം സമഗ്രമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അടുത്തുള്ള എല്ലാ സി സി ടി വി ക്യാമറകളും പരിശോധിക്കാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ സ്വഭാവം, കാരണം എന്നിവ വ്യക്തമാക്കാനായി സംഭവ സ്ഥലത്ത് നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഫോറൻസിക് റിപ്പോർട്ട് ലഭിക്കുന്നതോടെ സ്ഫോടനത്തിൽ ഉപയോഗിച്ച കൃത്യമായ സ്ഫോടക വസ്തു ഏതാണെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കും. നാല് ദിവസത്തിനിടെ രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത് നാല് ഡോക്ടർമാരാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭീകര സംഘടനകൾ തങ്ങളുടെ ഓപ്പറേഷൻ രീതി മാറ്റി എന്നതിന്റെ വ്യക്തമായ തെളിവായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഉന്നത വിദ്യാഭ്യാസമുള്ളവരെ വശത്താക്കിയുള്ള ഈ നീക്കം പുതിയൊരു വെല്ലുവിളിയാണ്. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോ ബോംബ് നിർമ്മാണ സാമഗ്രികൾ പിടിച്ചെടുത്ത സംഭവത്തിൽ അറസ്റ്റിലായ രണ്ട് ഡോക്ടർമാർ കശ്മീരിലെ തങ്ങളുടെ ഹാൻഡിൽമാരുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. ആരെയാണ് തങ്ങൾ ലക്ഷ്യമിടേണ്ടത് എന്ന നിർദ്ദേശങ്ങൾക്കായി ഇവർ കാത്തിരിക്കുകയായിരുന്നു. ഡോക്ടർ ആദിലും ഡോക്ടർ മുസമ്മിലും തങ്ങളെ ആരും സംശയിക്കില്ല എന്ന അമിത ആത്മവിശ്വാസത്തിലായിരുന്നുവെന്നും ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. ഡൽഹി എൻ സി ആർ മേഖലയിൽ ഡോക്ടർമാരെയും ആരും സംശയിക്കില്ല എന്ന ധാരണയിലാണ് തങ്ങളെ ഈ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തതെന്നും അവർ വെളിപ്പെടുത്തി. ഈ ഗൂഢാലോചനയുടെ ഉറവിടം പാകിസ്ഥാനാണെന്ന് അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചു. കശ്മീരിലെ ഹാൻഡ്ലർമാർ വഴിയാണ് നിർദ്ദേശങ്ങൾ ഇന്ത്യയിലെ ഏജന്റുമാർക്ക് ലഭിച്ചിരുന്നത്. ഈ തീവ്രവാദ മൊഡ്യൂളിന് Jaish-e-Mohammed, Ansar Ghazwatul Hind എന്നീ ഭീകര സംഘടനകളുടെ ബന്ധമുണ്ടെന്ന് പോലീസ് അറിയിച്ചു. അറസ്റ്റിലായ ഡോക്ടർമാർ രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ കശ്മീരിൽ പരിക്കേറ്റ തീവ്രവാദികൾക്ക് ചികിത്സ നൽകുന്നതിലും ഏർപ്പെട്ടിരുന്നു. ഇത് ഇവരെ തീവ്രവാദ സംഘടനകളുമായി കൂടുതൽ അടുപ്പിച്ചു. ഈ ഡോക്ടർമാരെ തീവ്രവാദത്തിലേക്ക് ആകർഷിച്ചതിന് പിന്നിലെ സൂത്രധാരൻ ഇർഫാൻ അഹമ്മദ് എന്ന പള്ളി ഇമാമാണെന്ന് കണ്ടെത്തി. ഇയാൾ രണ്ടായിരത്തി പത്തൊൻപതിൽ വധിക്കപ്പെട്ട ഭീകരൻ സാക്കിർ മൂസിയുമായി ബന്ധമുള്ളയാളാണ്. ഇർഫാൻ അഹമ്മദിനായുള്ള അന്വേഷണം തുടരുകയാണ്. ഫരീദാബാദിൽ ആയുധങ്ങൾ ഒളിപ്പിക്കാൻ ഉപയോഗിച്ച കാറിന്റെ ഉടമയായ മുസമ്മിലിന്റെ സഹപ്രവർത്തക ഡോക്ടർ ഷഹീൻ ഷാഹിദിനെയും ഈ ഓപ്പറേഷന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം നൌഗാമിൽ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ ഒട്ടിച്ചതായും ഡോക്ടർമാർ സമ്മതിച്ചിട്ടുണ്ട്. ഡൽഹി എൻ സി ആർ പ്രദേശത്ത് സാമുദായിക സംഘർഷം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഭീകരരുടെ പ്രധാന പദ്ധതി. സ്ഫോടനങ്ങളിലൂടെ ഭീതി പരത്തി തുടർന്ന് സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാനാണ് ഇവർ ശ്രമിച്ചത്. ജമ്മു കാശ്മീരിലും മറ്റ് സംസ്ഥാനങ്ങളിലും നടത്തിയ തിരച്ചിലിൽ പ്രധാന ആളുകളെ അറസ്റ്റ് ചെയ്യുകയും വൻതോതിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കണ്ടെടുക്കുകയും ചെയ്തു. തീവ്രവാദത്തിന്റെ രീതി മാറുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ സംഭവങ്ങൾ നൽകുന്നത്.